പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിലെ ചില സംഘടനകളോട്, മതസംഘടനകളോട് ചിലത് പറയാനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. പല സംഘടനകളും ഇവിടെ രൂപീകൃതമായിട്ട് നൂറ്റാണ്ടോളമായിട്ടുണ്ട്. പല പദ്ധതികളും സേവന പ്രവർത്തനങ്ങളും ഇവിടെ അവർ ചെയ്യുന്നുമുണ്ട്. രാജ്യനന്മ മാത്രമേ അവരിൽ നിന്നും നമുക്ക് കണ്ടുവരുന്നുള്ളൂ. തീവ്രവാദ, ഭീകരവാദ എന്നല്ല, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇവരുടെ പ്രവർത്തന മണ്ഡലം വ്യാപിപ്പിക്കാൻ മുന്നോട്ട് വരേണ്ടതുണ്ട്. പല സംഘടനകളും വോട്ട് ബാങ്കായി മാത്രം ഉപയോഗപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് പൊതുവെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ നിന്നും മാറ്റം വരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങളും രാഷ്ട്രീയ നിർമ്മിതിയിൽ നേരിട്ട് പങ്കാളികളാകേണ്ടതുണ്ട്. രാഷ്ട്രീയ പാർട്ടികളും പ്രത്യേകം ആ കാര്യം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ചില സ്ഥലങ്ങളിൽ എങ്കിലും അവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വരണം. ചില സ്ഥലങ്ങളിലെങ്കിലും അവരെ സ്വതന്ത്രമായി നിർത്തി വിജയിപ്പിച്ച് എടുക്കാൻ ശ്രമിക്കണം. വളരെ നല്ല കാരുണ്യ പ്രവർത്തനവും സ്തുത്യർഹമായ സേവന പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്ന ഈ മതസംഘടനയിലെ പല ആളുകളും ചില സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു ദയനീയ അവസ്ഥ നമുക്ക് കാണാറുണ്ട്. ചില മതസംഘടനകളോട് സംവദിക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും സേവനം ചെയ്യുന്നതും നമുക്ക് പറ്റിയതല്ല, അതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉള്ളതാണ് എന്നുള്ള മട്ടിലാണ് സംസാരിക്കാറുള്ളത്. ചില സംഘടനകൾ അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരു ദയനീയ അവസ്ഥയും നമുക്ക് കണ്ടുവരാറുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് അവരെയും കൂട്ടി ഉറപ്പിച്ച് നമ്മുടെ കൂടെ കൂട്ടി സേവന പ്രവർത്തനത്തിൽ നമുക്കും ഒരുമിച്ച് പങ്കാളികളാകണം എന്ന് ഞാൻ ഇവിടെ വിനയത്തോടെ അപേക്ഷിക്കുകയാണ്. ചില പാർട്ടികൾ സമുദായത്തിൻ്റെ പേര് പറഞ്ഞ് അത് ഞങ്ങളെ കുത്തകയാണ് എന്ന തരത്തിൽ പ്രവർത്തിക്കുന്നവരും കാണുന്നുണ്ട്. രാജ്യത്തുടനീളം വിദ്യാഭ്യാസ മേഖലകളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിൽക്കുന്നവർ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയങ്ങളിൽ അവർ പിന്നോട്ട് പോവുകയാണ്.
തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രമായി മത്സരിക്കാൻ ചില വിലക്കുണ്ടാവുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അവിടെയും സേവന പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനവും വ്യാപിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തിരഞ്ഞെടുപ്പ് അടുത്ത ഈ സാഹചര്യത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സേവനം ചെയ്യാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ച് എല്ലാവരും ഈ രാഷ്ട്രനിർമ്മിതിയിലേക്ക് മുന്നോട്ട് വരണമെന്ന് വിനയത്തോടെ അപേക്ഷിച്ച് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ.